നമസ്കാരം സുഹൃത്തുക്കളെ, ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ PSC സൈറ്റിൽ ഇപ്പോഴും കയറാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് മെത്തേഡുകൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ആകാത്തവർക്ക് മൊബി PSC എന്നൊരു ആപ്പ് ലഭ്യമാണ്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ കയറിയാൽ നമുക്ക് PSC site access ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ മൊബി PSC എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുക. അപ്പോൾ ഇതാണ് സൈറ്റ്. മൊബി PSC സൈറ്റിലോട്ട് നമ്മൾ കയറുക, അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് കൊടുക്കുമ്പോൾ ഈ ഇൻസ്റ്റാൾ എന്ന ഓപ്ഷൻ വരും. ഇൻസ്റ്റാളിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ആവാൻ തുടങ്ങും. അപ്പോൾ ഞാനിത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഡൗൺലോഡ് ചെയ്ത ഫയലിലേക്ക് ഇപ്പോൾ പോവാം. ഇതാണ് മൊബി PSC ആപ്പാണ്. ഇത് എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഈ അപ്ഡേറ്റ് എന്ന് ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടി കൊടുക്കുകയാണേ. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഇനി നമ്മൾ ഈ ആപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതാണ് ആപ്പ് ഓപ്പൺ ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇനി നമ്മൾ നമ്മുടെ ലോഗിനിലോട്ട് കൊടുക്കുക. ലോഗിനിലോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ PSC site ഇവിടെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ യൂസർ IDയും പാസ്വേഡും അടിച്ച് PSC സൈറ്റിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ കുറേ സുഹൃത്തുക്കൾക്ക് ഹാൾ ടിക്കറ്റ് എടുക്കാനും പിന്നെ പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്യാനും ഒന്നും സാധിച്ചിട്ടില്ല ഈ PSC സൈറ്റിന്റെ അപ്ഡേഷൻ വന്നതുകൊണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഈ ഒരു രീതി കൂടെ പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.